ഹായ്, എന്താ വിശേഷം? ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക. 2021-ല് ഈ ഒരു ന്യൂട്രീഷൻ ഫുഡ് ഇങ്ങനെ മാത്രമല്ല, വേറെ രീതിയിൽ ഞങ്ങൾ കഴിക്കാമെന്ന് പറഞ്ഞ് നിങ്ങൾക്കൊക്കെ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോ ഞങ്ങളെ Ponnani Nutrition Centre-ന്റെ യൂട്യൂബ് ചാനലിൽ പോയി നോക്കിയാൽ കാണാൻ പറ്റും. ഞാൻ ആ വീഡിയോ ഒന്നും കൂടി കാണിക്കാം. അന്ന് ഞങ്ങളത് പറഞ്ഞപ്പോൾ കുറച്ച് ആൾക്കാർ അത് ഫോളോ ചെയ്തു. ഇന്ന് വേൾഡ് മൊത്തം അത് ഫോളോ ചെയ്യുന്നു. 2021-ല് ഞങ്ങൾ പറഞ്ഞത് ഇന്ന് 2025-ല് എല്ലാവരും ഷെയ്ക്ക് ഫോർമാറ്റ് മാത്രമല്ല, വേറെ പല രീതിയിലും വിതിൻ ഐസായിട്ട് വരെ കഴിക്കാമെന്നുള്ള റേഞ്ചിലേക്ക് ആൾക്കാരെത്തി. എങ്ങനെയുണ്ട്? ഇഷ്ടമായോ? നമുക്ക് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, നല്ലൊരു വർഷമായിരിക്കട്ടെ. നിങ്ങൾ ഏത് റേഞ്ചിലാണോ നിങ്ങൾ ജീവിതത്തിന്റെ ഉന്നത വിജയം ആഗ്രഹിക്കുന്നത്, ഹെൽത്ത്, വെൽത്ത്, ഹാപ്പിനെസ്സോട് കൂടെ അങ്ങനെ എത്തട്ടെ എന്ന് മനസ്സ് ആഗ്രഹിക്കുന്നു. ഓക്കെ, വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. ഹെർബാലൈഫിന്റെ കുറെ പ്രൊഡക്റ്റ് ആയിട്ട് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു. റോസ് ഗിയർ, കൊച്ചുകുട്ടികളെ പോലെ സൂപ്പറാണ് റോസ് ഗിയർ ഷെയ്ക്ക് മാറ്റ്. ഈ അഞ്ചാമത്തെ വർഷം കംപ്ലീറ്റ് ആവുമ്പോൾ ഹെർബാലൈഫിന്റെ പ്രൊഡക്റ്റ് നിങ്ങളുടെ ഈ ഒരു ഫുഡ് ഞാൻ ആഗ്രഹിച്ചതുപോലെ നിങ്ങൾക്കും കഴിയട്ടെ. ഓക്കെ.